ജോ എന്നൊരു കഥാപാത്രത്തെ ഓർക്കുകയാണ്. അയാൾ ബോൺ ക്യാൻസർ വന്ന് കാല് മുറിച്ച് കളയേണ്ടി വന്ന ആളാണ്. ഓൾറൗണ്ടറായിരുന്നു, സിംഗർ, ഡാൻസർ, പ്ലെയർ എല്ലാം. അയാളെല്ലാം തീർന്നു എന്ന് മറ്റുള്ളവർ കരുതുന്ന നേരത്തും അയാൾ പണ്ടത്തെ ഓൾറൗണ്ടറിനെ പോലെ ആർട്ടിഫിഷ്യൽ ലെഗിൽ നടക്കുകയാണ്. ഒരു പെൺകുട്ടി സ്തനാർബുദം വന്ന് അവളുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തതിന് ശേഷം വല്ലാത്ത മൂഡ് ഓഫാണ്. ആരോടും മിണ്ടുന്നില്ല, ചിരിക്കുന്നില്ല, പാടുന്നില്ല. പാട്ടുകാരിയായിരുന്നു, പാട്ട് നിർത്തി. ഈ ജോ അവളുടെ മുറിയിൽ ചെല്ലുന്നുണ്ട്. അവൾ സ്വയം മറക്കാൻ ശ്രമിച്ചുകൊണ്ട് ഫാസ്റ്റ് റിതത്തിലൊരു പാട്ടിട്ടിട്ടുണ്ട്. ഇവനെന്താ ചെയ്യുക? ആർട്ടിഫിഷ്യൽ ലെഗ് അഴിച്ചു മാറ്റി വെച്ച് ഒറ്റക്കാലിൽ കുതിച്ച് ചാടി ഡാൻസ് കളിക്കുകയാണ്. അവളിത് കണ്ട് പൊട്ടിച്ചിരിച്ചു പോയി. കുറേ നാളുകൾക്ക് ശേഷമാണ്. അതിനുശേഷം അവൾ കരഞ്ഞു. പിന്നെ അവൾ പറഞ്ഞു, Joe, if you can dance I can sing. നിനക്ക് ഡാൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് പാടാൻ പറ്റും. പുതിയൊരു ഗാനം ദൈവം ജോയിലൂടെ അവളുടെ ഹൃദയത്തിൽ കൊണ്ടുവരികയാണ്.